ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡിൽ അടിക്കടി രൂപപ്പെടുന്ന കുഴികൾ അപകടക്കെണിയാവുന്നു. അധികൃതരുടെ കണ്ണു തുറക്കാൻ വാഴകൾ നട്ട് നാട്ടുകാരുടെ പ്രതിഷേധം. കൊല്ലം തേനി ദേശീയപാതയിൽ ചാരുമൂട് ടൗണിന് സമീപം ഗുരുനാഥൻ കുളങ്ങരയിലാണ് വർഷങ്ങളായുള്ള ദുരവസ്ഥ.
കണ്ടാലറിയാത്തവർ കൊണ്ടാലറിയും എന്നൊരു ചൊല്ലുണ്ട്. കണ്ടാലും കൊണ്ടാലും പഠിക്കാത്ത റോഡ് അധികൃതർക്കെതിരെയാണ് ഈ ജനകീയ പ്രതിഷേധം. കൊല്ലം തേനി ദേശീയപാതയിൽ ചാരുമൂട് ടൗണിനു സമീപം ഗുരുനാഥൻകുളങ്ങര ജംഗ്ഷനിൽ വർഷങ്ങളായി രൂപപ്പെടുന്ന കുഴിയാണ് അപകടങ്ങൾക്കും പ്രതിഷേധത്തിനും കാരണമായിട്ടുള്ളത്. ഇവിടെ വാഴകൾ നട്ടത് മാത്രമല്ല, നാട്ടുകാർ ഒരു ബോർഡും സ്ഥാപിച്ചിട്ടുണ്ട്. അധികൃതർ വാഴകളായാൽ നാട്ടുകാർ റോഡിൽ വാഴ നടുമെന്ന് ബോർഡിൽ കുറിച്ചിരിക്കുന്നു. വെള്ളമൊഴുക്ക് തോടിന് മുകളിലായുള്ള കലങ്ങിന്റെ ഭാഗത്താണ് കുഴി രൂപപ്പെടാറുള്ളത്. ഇതുമൂലം വലിയ തരത്തിലുള്ള അപകട ഭീഷണി നിലനിൽക്കുന്നു. ഇരുദിശകളിലേക്ക് ഒരേ സമയം വാഹനങ്ങൾ വന്നാൽ കുഴിയുള്ള ഭാഗത്തുകൂടി വരുന്ന വാഹനം ഉറപ്പായും കുഴിയിൽപ്പെട്ടത് തന്നെ. റോഡ് പരിചയമില്ലാതെ വാഹനത്തിൽ വരുന്നവർ അടുത്തെത്തിയാൽ മാത്രമേ കുഴി ശ്രദ്ധയിൽപ്പെടാറുള്ളൂ. ഇവർ കുഴിയിലകപ്പെട്ട് അപകടമുണ്ടാകുന്നതിനുള്ള സാധ്യതയും ഏറെയാണ്. ഇടയ്ക്കൊക്കെ ഹൈവേ അതോറിറ്റി വന്ന് കുഴിയടയ്ക്കും. വൈകാതെ വീണ്ടും കുഴി രൂപപ്പെടും. ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കുന്നതിനു പകരം റോഡിലെ കുഴി ഒഴിവാക്കാൻ രോഗമറിഞ്ഞുള്ള ചികിത്സ വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Charummood.